നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഏറ്റവും അതിപ്രധാനമായ ഒരു വിവരമാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. കടമെടുപ്പുമായി ബന്ധപ്പെട്ട കേസിൽ കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ടു. ഭരണഘടനയുടെ 293-ാം അനുച്ഛേദം ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല എന്ന് കോടതി നിരീക്ഷിച്ചു. വിഷയത്തിൽ വാദം പൂർത്തിയാക്കിയിരുന്നു. 2023-2024 സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഉയർത്താനുള്ള വിഷയത്തിൽ കോടതി നിർദ്ദേശം അനുസരിച്ച് ചർച്ച നടന്നിരുന്നു. എങ്കിലും കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ഒരു ധാരണയിലെത്തിയിരുന്നില്ല. ഓരോ സംസ്ഥാനത്തിനും എത്ര കടമെടുക്കാമെന്നത് അഞ്ചംഗ ബെഞ്ച് പരിഗണിക്കും. എന്തായാലും ഓരോ സംസ്ഥാനത്തിനും ഇനി എത്ര കടമെടുക്കാം എന്ന കാര്യത്തിലാണ് ഈ അഞ്ചംഗ ബെഞ്ച് ഇനി പരിഗണിക്കുക. എന്തായാലും ഇത്തരത്തിലൊരു തീരുമാനമാണ് ഇന്ന് ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് ഇത്തരത്തിലൊരു തീരുമാനം എടുത്തത്. സംസ്ഥാനം ഫയൽ ചെയ്ത കേസ് ഭരണഘടനയുടെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർത്തുന്നുവെന്ന നിരീക്ഷണവും ബെഞ്ച് നടത്തി. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 131, 293 എന്നിവയുടെ വ്യാഖ്യാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളാണ് ഹർജി ഉന്നയിക്കുന്നതെന്ന് ബെഞ്ച് ചൂണ്ടിക്കാട്ടി. സർക്കാരിൽ നിന്നും മറ്റു സ്രോതസ്സുകളിൽ നിന്നും കടമെടുക്കാൻ ആർട്ടിക്കിൾ 293 സംസ്ഥാനങ്ങൾക്ക് പ്രാബല്യത്തിൽ വരുത്താവുന്ന അവകാശം നൽകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ കേന്ദ്രത്തിന് അത് എത്രത്തോളം നിയന്ത്രിക്കാനാകും എന്നതാണ് മറ്റൊരു പ്രശ്നം. ഭരണഘടനയുടെ 293-ാം അനുച്ഛേദം ഇതുവരെ ഒരു ആധികാരിക പ്രഖ്യാപനത്തിനും വിധേയമായിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടി വിഷയം അഞ്ചംഗ ബെഞ്ചിന് വിടുന്നതാണ് ഉചിതമെന്ന് ഈ ബെഞ്ച് തീരുമാനിക്കുകയായിരുന്നു. എന്തായാലും ഇത്തരത്തിലൊരു തീരുമാനമാണ് കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. 10,000 കോടി കൂടി അധികമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നതായിരുന്നു കേരളം ഉന്നയിച്ച ആവശ്യം. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ച് ഈ വിധി അത്രയേറെ പ്രാധാന്യമുള്ളതായിരുന്നു. ഹർജിയിൽ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കേന്ദ്രത്തിനോടും കേരളത്തിനോടും കോടതി നിർദ്ദേശിച്ചിരുന്നു. പക്ഷേ ഇതിൽ ഫലമില്ലാതെ വന്നതോടെയാണ് കേസിൽ കോടതി വീണ്ടും വാദം കേട്ടത്. 7 വർഷം മുന്നേ സംസ്ഥാന സർക്കാർ എടുത്ത അധിക കടത്തിന്റെ കണക്കുമായി ബജറ്റ് അവതരണത്തിന്റെ തലേ ദിവസം കേന്ദ്ര സർക്കാർ എത്തിയതിന് പിന്നിൽ വേറെ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് കേരളം വാദിച്ചത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച് തെറ്റായ കണക്ക് സുപ്രീം കോടതിക്ക് കൈമാറിയ കേന്ദ്ര നടപടി ഞെട്ടിച്ചുവെന്നും കേരളം സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ 2023-2024 സാമ്പത്തിക വർഷത്തിൽ GSDPയുടെ 4.25% ഇതുവരെ കടം കേരളം എടുത്തിട്ടുണ്ട് എന്നും ഇനി 25,000 കോടി കൂടി കടമെടുക്കാൻ അനുവദിച്ചാൽ അത് 7% കഴിയുമെന്നുമായിരുന്നു കേന്ദ്രത്തിന്റെ വാദം. രൂക്ഷമായ വാദപ്രതിവാദങ്ങളായിരുന്നു കോടതിയിൽ ഹർജി സംബന്ധിച്ച് നടന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് ഇടക്കാല ഉത്തരവ് വേണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. എന്നാൽ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ദിനമാണ് ഹർജിയിൽ ഇത്തരത്തിലൊരു തീരുമാനം, ഇത്തരത്തിലൊരു ഉത്തരവ് വന്നിരിക്കുന്നത്. കടമെടുപ്പ് വെട്ടിക്കുറച്ചതിനെതിരെ കേരളം നൽകിയ പ്രധാന ഹർജി നിലവിൽ കോടതിയുടെ പരിഗണനയിലാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.